വിഴിഞ്ഞത്തെ സീസൺ ടൈമിന് ഏത് തരത്തിലുള്ള തിരക്കാണോ അതേ തിരക്ക് തന്നെയാണ് ഇവിടെയും. ഒരുപാട് വള്ളക്കാരൊക്കെ ഇവിടെ മീനുമായിട്ട് വന്നിട്ടുണ്ട്. ലേലവിളി നടക്കുന്ന കൂട്ടമാണ് നമ്മൾ ആദ്യമായിട്ട് കണ്ടത്. ഇതാ കാണുന്ന വള്ളം, ഈ വള്ളങ്ങളെല്ലാം മീനുമായിട്ട് വന്ന വള്ളങ്ങൾ തന്നെയാണ്. ട്രാക്ടറൊക്കെ വള്ളങ്ങൾ വലിച്ച് മുകളിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഒലിവിയ മീനാണ് കൊണ്ടുവന്നത്. ലേലവിളി ഇവിടെ നടക്കുന്നുണ്ട്. ഒന്നും എടുക്കുന്നില്ലോ എന്നാണ് ചോദിക്കുന്നത്. അവർക്ക് മീനുണ്ട് കേട്ടോ. എന്ത് മീനാണെന്ന് നോക്കാം. വരിക്കോഴിയാള്. അണ്ണാ എന്ത് ആ എന്തൊക്കെ മീനുണ്ട്?
മലം മലം മലം
ആ എന്ത് മീനുണ്ട്? ആ കേര ഉണ്ട്, എല്ലാ മീനും ഉണ്ടെന്നാണ് പറയുന്നത്.
കേരമുണ്ട്.
ബുള്ളറ്റ്, ഒലിവിയ മീനുണ്ട്. ഇതാ മലങ്കൊഴിയാള, മലങ്കൊഴിയാള, അതുപോലെ കേര മീന്, എല്ലാതരം മീനുകളുണ്ടെന്നാണ് പറയുന്നത്. കാണിച്ചു തരാം കേട്ടോ മീൻ.
ഏ ബ്രിട്ടോ, നീ കറങ്ങി വാടാ, ഈ മീനെ കൊണ്ടുപോകണം. ഏ ശരിയാണോ? ഏ മീനെ കൊണ്ടുപോയി വന്നേ.
ഈ വള്ളത്തിലെല്ലാം മുള്ളം ക്ലാത്തിയാണ്. നമ്മൾ നേരത്തെ കണ്ടത് ഒലിവ മീന്, വാള, അതുപോലെ മലങ്കൊഴിയാള, വരിക്കൊഴിയാള എന്നൊക്കെ പറയുന്ന സാധനമാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഈ വള്ളം നിറയെ മുള്ളം ക്ലാത്തിയാണ്. ഇത് നമ്മുടെ ട്രിവാൻഡ്രത്ത് വിഴിഞ്ഞത്തുനിന്ന് പൂവാറ് പോകുന്ന വഴിയിൽ വെറും പതിനൊന്ന് കിലോമീറ്റർ മാത്രം ദൂരമുള്ള പള്ളം ഫിഷ് മാർക്കറ്റാണ്. രാവിലെ ആറ് മണി മുതൽ മാക്സിമം നമുക്കൊരു ഒൻപതര പത്ത് മണി വരെ നമുക്ക് മീനുകൾ വാങ്ങാവുന്നതാണ്.
ഇരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മൂവായിരത്തി ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മൂവായിരത്തി മുന്നൂറ്.
ആ
മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ് രൂപ, എണ്ണൂറ്റമ്പത്, മൂവായിരം, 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 മൂവായിരം അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, ഇരുന്നൂറ്, നാനൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരത്തി നാലായിരം രൂപ, നാലായിരം, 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 നാലായിരം രൂപ, നാലായിരം, നാലായിരത്തി അമ്പത്, ഒരുന്നൂറ്, നാലായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, നാലായിരത്തി ഒരുന്നൂറ്റമ്പത്, നാലായിരത്തി ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ് രൂപ, നാലായിരത്തി ഇരുന്നൂറ്, നാലായിരത്തി ഇരുന്നൂറ്, നാലായിരത്തി ഇരുന്നൂറ്, നാലായിരത്തി ഇരുന്നൂറ്, നാലായിരത്തി ഇരുന്നൂറ് രൂപ. പൈസ വൈ.
പതിനഞ്ച്.
അപ്പോൾ ഈ ഇരുപത്തി മൂന്നാം തീയതി എടുത്തു പറയാനുള്ള മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലം കൊഴിയാള. അതായത് ഇവിടെ പറയുന്നതെന്ന് പറഞ്ഞാൽ മലം കൊഴിയാളയ്ക്ക് വേറെ പേരാണ് പറയുന്നത്. അതുപോലെ നമ്മുടെ മുള്ളം ക്ലാത്തി, വാള, അയില, അങ്ങനത്തെ മീനുകളാണ് കേട്ടോ. ആ വരിക്കൊഴിയാള എന്നാണ് പറയുന്നത് കേട്ടോ. വരിക്കൊഴിയാള, വാള, മുള്ളം ക്ലാത്തി, അയില, അതുപോലത്തെ മീനുകളാണ്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റിലോട്ട് വരിക. രാവിലെ ആറ് മണി മുതൽ മാക്സിമം നമുക്കൊരു പത്ത് മണി വരെ മീനൊക്കെ വാങ്ങാവുന്നതാണ്. വിഴിഞ്ഞത്തുനിന്ന് പൂവാറ് പോകുന്ന വഴിയിൽ വെറും പതിനൊന്ന് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്.